മൂന്നാമത്തത് ഖലാ ഖദർ, അള്ളാഹുവിൻ്റെ ഖലയിലും ഖദറിലും വിശ്വസിക്കുന്നവരാവുക. റബ്ബ് എന്താണോ വിധിച്ചത് അതിൽ ഞാൻ സംതൃപ്തനാണ്. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ. അള്ളാഹുവിൻ്റെ ഈ ഭൂമുഖത്ത് ഏത് തരത്തിലുള്ള പ്രതിസന്ധികളും വിപത്തും പരീക്ഷണങ്ങളും ഭൂമുഖത്തോ നമ്മളിലോ സംഭവിക്കുന്നുവെങ്കിൽ അത് അള്ളാഹുവിൻ്റെ രേഖയിൽ രേഖപ്പെടുത്താതെ സംഭവിക്കുന്നില്ല. ഒരു കുടുംബം, ആ കുടുംബത്തിൽ ഒരു കുട്ടിക്ക് ഒരു മാരക രോഗം റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ലാബിൽ പോയി പരിശോധിച്ചപ്പോൾ അടുത്ത കുട്ടിക്കും അതേ രോഗമുണ്ടെന്ന്, ജനറ്റിക്കിലൂടെ പകർന്നു വന്ന മാതാവിൽ നിന്നും പകർന്നു വന്ന രോഗമുണ്ടെന്ന് ലാബിൽ നിന്ന് റിപ്പോർട്ട് കൊടുത്തു. മിനിഞ്ഞാന്ന് ആ കുടുംബം മലപ്പുറത്ത് മുണ്ടുപറമ്പ് അവരുടെ ക്വാർട്ടേഴ്സിൽ കുടുംബം ഒന്നിച്ച് ആത്മഹത്യ ചെയ്തു. ചിന്തിച്ചു നോക്കൂ, ഖുർആൻ നമ്മളോട് പറയാണ്, ഈ ഭൂമുഖത്തോ നിങ്ങളുടെ ശരീരത്തിലോ എന്തെങ്കിലും നിങ്ങളിലോ പരീക്ഷണങ്ങൾ വരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ രേഖയിൽ ആദ്യം രേഖപ്പെടുത്താതെ അത് വരുന്നില്ല. രോഗങ്ങളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം, ഇതൊന്നും എന്തല്ല, ദൈവശാപത്തിൻ്റെയോ ദൈവകോപത്തിൻ്റെയോ അടയാളമല്ല. അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കാണ് അള്ളാഹു രോഗം കൊടുക്കുക. അള്ളാഹുവിന് ഇഷ്ടമുള്ളവർക്കാണ് അള്ളാഹ് പരീക്ഷണം കൊടുക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, പ്രവാചകരെ, ഈ ഭൂമുഖത്ത് ഏറ്റവും വലിയ പരീക്ഷണത്തിന് വിധേയരാവുന്നവർ ആരാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ. ഏറ്റവും വലിയ പരീക്ഷണത്തിന് വിധേയരാകുന്നവർ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ. പ്രവാചകരെ, അത് കഴിഞ്ഞാൽ ആരാണ്? അതുപോലെ ജീവിക്കുന്നവർ, അതുപോലെ കഴിഞ്ഞുകൂടുന്നവർ, അതുപോലെ സത്യം പറഞ്ഞു കൊടുക്കുന്നവർ വലിയ പരീക്ഷണത്തിന് വിധേയരാകും. അതുകൊണ്ട് അള്ളാഹു വിധിക്കുന്നത് അത് ഞങ്ങൾ ഏറ്റെടുക്കും, അള്ളാഹു വിധിക്കുന്നത് അത് ഞങ്ങളുടെ കുടുംബം ഏറ്റെടുക്കും. അള്ളാഹു വിധിക്കുന്നത് രണ്ട് കാലും രണ്ട് കൈയും മുറിച്ചു മാറ്റാൻ അള്ള വിധിച്ചാലും അത് ഞങ്ങൾ സ്നേഹത്തോടെ സ്വീകരിക്കും. അപ്പോൾ നമ്മളുടെ മാനസികമായ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ്. ഇസ്നഅ മിനൽ ലൈമൂൻ ശറാബൻ ഹുൽവ, ശറാബൻ ഹുൽവ, നാരങ്ങയിൽ നിന്ന് മധുരവെള്ളമുണ്ടാക്കാൻ നമ്മൾ പഠിക്കണം എന്നാണ്. ഒരു നാരങ്ങ കൊണ്ടുവന്ന് അത് കഷ്ണിച്ച് അത് പിഴിഞ്ഞ് നേരെ വായിലേക്കൊഴിച്ചാൽ അതിൻ്റെ രസമെന്താണ്?
അത് കയ്പാണ്. നാരങ്ങന്റെ നീര് നേരിട്ട് നമുക്ക് കയ്പാണ്. പക്ഷേ ഉമ്മക്ക് നമ്മൾ ഒരു നല്ല ഒരു പച്ച കളർ അല്പമുള്ളൊരു നാരങ്ങ കൊണ്ടുപോയി കൊടുത്താൽ ഉമ്മ എന്ത് ചെയ്യും? അത് മുറിക്കും, എന്നിട്ടത് പിഴിയും അല്ലേ? എന്നിട്ട് നല്ല ശുദ്ധമായ വെള്ളം ഒരു പാത്രത്തിലെടുക്കും, എന്നിട്ട് അതിലേക്ക് പഞ്ചസാരയിടും, എന്നിട്ടത് ഇളക്കും. ഇളക്കിയിട്ട് ഒരു അഞ്ച് ഗ്ലാസ്സിൽ പാർന്നിട്ട് ഒഴിച്ചിട്ട് അതിഥികളുടെ മുമ്പിൽ കൊണ്ടുവന്നു തരും. കയ്പേറിയ കയ്പുള്ള നാരങ്ങയെ വെള്ളം ചേർത്ത് മധുരം ചേർത്ത് അത് അതിഥികൾക്കുള്ള നല്ല ഒരു ഒരു സുന്ദരമായ പാനീയമായി വന്നത് നമുക്ക് എന്താണ് അള്ള തരുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. റബ്ബെന്ത് തന്നാൽ വഅസാ അൻ തക്റഹു ശൈഅ വഹുവ ഖൈറുൽ ലക്കും, നീ എന്തെങ്കിലും വെറുപ്പാണെന്ന് വിചാരിച്ചു പോയാൽ പോലും വഹുവ ഖൈറുൽ ലക്കും, നിനക്കത് കുറച്ച് കഴിഞ്ഞാൽ ഖൈറായിരിക്കും അല്ലേ? ഒരു കുഞ്ഞ് ജനിച്ചു, ഒന്നാമത്തെ കുഞ്ഞ് പെൺകുട്ടിയാണ്, രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചു, അതും പെൺകുട്ടിയാണ്. നമ്മളെന്താ പറയാ? നമ്മളെന്താ പറയാ? ഒന്നുമില്ല, പടച്ചോൻ തന്നത് രണ്ടും പെൺകുട്ടിയായി പോയി. മൂന്നാമതൊരു ആൺകുട്ടി ജനിച്ചു, അപ്പോൾ നമ്മൾ പറയാൻ അൽഹംദുലില്ലാ അല്ലേ? എന്നാലോ മക്കളെ വളർത്തി ശീലമുള്ള മക്കളെ വളർത്തി ശീലമുള്ള വാപ്പയും ഉമ്മയും ഒക്കെ എന്താ പറയാ അറിയോ? കുറച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളായിരുന്നു നന്നായിനെ. എന്തേ കാരണം? എ ഐ ക്യാമറന്റെ ഫൈനില്ല, എസ് ഐന്റെ വിളിയില്ല, പ്രത്യേകിച്ചൊരു ടെൻഷനൊന്നുമില്ല. അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കും, ഇങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ പോകും, അടങ്ങി ഒതുങ്ങിയിരിക്കും. ഉപ്പാക്ക് ചായ ഉണ്ടാക്കി തരും, ഉമ്മാക്ക് താലോലിച്ചു തരും അല്ലേ? ഇതൊക്കെ പിന്നീടാണ് നമ്മൾ പറയുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ച് രണ്ടും ഖൈറാണ്. എന്നാൽ ഒരു കുഞ്ഞുമില്ലാത്ത വീട്ടിലോ സംഘർഷമാണ്, മക്കളില്ല. എന്താ വിശേഷം? സുഖമാണ് മൗലവി പറഞ്ഞിട്ടെന്താ മക്കളില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ എല്ലാവർക്കും മക്കളുണ്ടോ? ഇല്ല. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ആൺമക്കളുണ്ടായിട്ട് തിരിച്ചു കൊണ്ടുപോയവരില്ലേ? ഉണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ വഫാത്തായിട്ടില്ലേ? ഉണ്ട്. മക്കൾ വഫാത്തായിട്ടില്ലേ? ഉണ്ട്. ഇതൊക്കെ നടന്നത് അങ്ങ് ആ വീട്ടിലല്ലേ? ആ വീട്ടിൽ പതറിച്ച ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അവരതൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വഅസാ അൻ തക്റഹു ശൈഅ ഫഹുവ ഖൈറുൽ ലക്കും, എന്ത് പ്രയാസങ്ങൾ നേരിട്ടാലും കുറച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്കതിൻ്റെ ഖൈർ തരും.